ഒരുപാട് പേർക്ക് ഏഹ്, വഴികളിൽ വെച്ച് അല്ലെങ്കിൽ വീടിനരികിലൊക്കെ വെച്ച് പട്ടി കടി മൂലമുള്ള ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഏഹ്, അ- അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ആശുപത്രിയിൽ എത്തിക്കുകയാണോ? അതിനു മുമ്പ് എന്തെങ്കിലും പ്രാഥമിക ചികിത്സയോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ?
പ്രത്യേകിച്ച് ഏത് മൃഗം മൂലം ഉണ്ടാവുന്ന കടിക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു റണ്ണിങ് വാട്ടർ, ചലനം ചലിച്ചുകൊണ്ടിരിക്കുന്ന ജലത്തിന് കീഴെ നമ്മളത് കാണിച്ച ആ മുറിവ് നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൈ കൊണ്ട് ഉരയ്ക്കുകയോ മറ്റൊന്നും കൊണ്ട് നമ്മളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെ നമ്മൾ കഴിവതും അതിനെ ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു റണ്ണിങ് വാട്ടറിൻ്റെ കീഴിലൊരു പത്ത് മിനിറ്റോളം നമ്മളത് വാഷ് ചെയ്യുക, അതിനുശേഷം നേരെ അങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും നമുക്ക് ഇപ്പോൾ പട്ടി, ഒരുമാതിരിപ്പെട്ട എല്ലാ മൃഗങ്ങളുടെയും കടി മൂലം നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ട ചികിത്സ.
ഉം, സർ, ഈ ആ, പ- ഈ ഇങ്ങനെയുള്ള പട്ടി കടിക്കുന്നത് മൂലമൊക്കെ ആ, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ രക്തം നിലയ്ക്കാത്ത ഒരു അവസ്ഥ സാഹചര്യം ഉണ്ടായാൽ അപ്പോഴെന്താണ് പ്രത്യേകമായിട്ട് ചെയ്യേണ്ടത്?
അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ എവിടെയാണോ നമുക്ക് കടി അല്ലെങ്കിൽ അതിൻ്റെ മാന്ത് ഏറ്റിരിക്കുന്നത്, അത് രക്തം കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം ഒരു പത്ത് മിനിറ്റോളം വെള്ളത്തിൽ നമ്മൾ കാണിച്ചതിന് ശേഷം അത് വൃത്തിയായി കഴുകിയതിന് ശേഷം നമ്മളൊരു വൃത്തിയുള്ളൊരു തുണിയെടുക്കുക, അതിൻ്റെ മേൽ നേരെ ഡയറക്റ്റായിട്ട് പ്രഷർ കൊടുക്കുക, അതിന് മേലിൽ നേരെ നമ്മൾ അമർത്തി പിടിച്ചുകൊണ്ട് കൊണ്ടുവന്നാൽ മതിയാവും.
ആ, ഈ- ഈ പലപ്പോഴും ആ, നമ്മുടെ സമൂഹത്തിൽ പല ആളുകളിലും ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് വെച്ചാൽ ചിലർക്ക് പല തെറ്റിദ്ധാരണകളുണ്ട്. അതായത് ഈ പാ പ- പട്ടികടി ഏറ്റു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധിയായിട്ട് നമ്മൾ നൽകുന്ന ചികിത്സ പ്രധാനമായിട്ടും ആ, പൊക്കിളിന് ചുറ്റുമെടുക്കുന്ന ഇഞ്ചക്ഷനാണ്. അപ്പോൾ അതുമൂലം ഒരുപാട് ആ, മറ്റുള്ള രീതിയിലുള്ള പഥ്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണമെന്നുള്ള ഒരു അ- ആ- അങ്ങനെയുള്ള ഒരു ആ, എന്താ പറയുക ഒരു അറിവുള്ളത് കൊണ്ട് പലരും ആ, പട്ടികടി ചെറിയ രീതിയിലുള്ള പട്ടികടിയോ അങ്ങനത്തെ സംഭവങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മറച്ചു വയ്ക്കാനുള്ളൊരു പ്രവണത കാണേണ്ടതായിട്ട് കാണാ കേൾക്കാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ? അതാണോ ശരിക്കുമുള്ള അതിൻ്റെ യാഥാർത്ഥ്യം?
ശരിക്കും അത് വളരെ ഒരു സിഗ്നിഫിക്കൻസ് ഉള്ളൊരു ചോദ്യം തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ പൊക്കിളിന് ചുറ്റുമുള്ള പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ഇഞ്ചെക്ഷൻസ് ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്രാവശ്യം ഇപ്പോഴത്തെ അതിൻ്റെ ഒരു ചികിത്സാ രീതി അതിൽ നിന്ന് മാറി വ്യത്യസ്തമായ ഒരു പുതിയൊരു ചികിത്സാ രീതിയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ പൊക്കിളിന് ചുറ്റും കുത്തിവയ്ക്കുന്ന ഇഞ്ചക്ഷൻ എന്ത് തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ആദ്യം നമ്മൾ അറിയേണ്ടത്. അതായത് കൊച്ചിലെ നമുക്ക് ഒരു രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് എന്ന് പറയുന്ന വാക്സിനേഷൻ എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ കുറേ കാലങ്ങളോളം മുമ്പ് വരെ നമ്മൾ പൊക്കിളിന് ചുറ്റും കുത്തിക്കൊണ്ടിരുന്നത്. അത് എന്തുകൊണ്ട് പൊക്കിളിന് ചുറ്റും തന്നെ അത് ചൂസ് ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ ഇൻട്രാഡെർമൽ ആയിട്ടുള്ളൊരു റൂട്ടിലൂടെയാണ്. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ നമ്മുടെ തൊലിയുടെ തൊട്ടടിയിലേക്കുള്ള ആ ഒരു ലെയറിലേക്ക് വേണം ഈ നമ്മുടെ ഇഞ്ചക്ഷൻ ചെന്നിറങ്ങുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ആ സമയത്തുള്ള ഉദ്ദേശം. ഇപ്പോഴത്തെ ഒരു ഇതിൽ നിന്ന് അത് മാറി വന്നതിന് ശേഷം ഇപ്പോൾ ഇൻട്രാമസ്കുലർ ആയിട്ടാണ് അത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അത് ആൻറ്റി റാബീസ് വാക്സിൻ തന്നെയാണ്, വാക്സിനേഷൻ തന്നെയാണ്, അതേ ഇഞ്ചക്ഷൻ തന്നെയാണ്, വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഡോസേജിൻ്റെ ഷെഡ്യൂളും അതിനനുസരിച്ച് മാറി വന്നിട്ടുണ്ട്. അത് മാറി വന്നിരിക്കുന്ന ഇപ്പോൾ അഞ്ച് ഇഞ്ചക്ഷൻ മാത്രം കൊടുത്താൽ മതിയാവും എന്നുള്ളതാണ്. ആ അഞ്ച് ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നതും ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രാമസ്കുലർ ആയിട്ടായിരിക്കും, സാധാരണ കൈയിൻ്റെ സൈഡിൽ തന്നെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഭയം ഇനി ഉണ്ടാവണ്ട എന്നുള്ളതാണ്. മോഡേൺ മെഡിസിനിൽ നമ്മളിപ്പോൾ കൊടുക്കുന്ന ഇൻട്രാമസ്കുലർ ആയിട്ടുള്ള ആൻറ്റി റാബീസ് വാക്സിൻ തന്നെയാണ്. ഇത് കൂടാതെ മറ്റും ഇഞ്ചക്ഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്.
ഈ പലപ്പോഴും ചില പട്ടികൾ മനഃപൂർവ്വം കടിച്ച് മനുഷ്യനെ ഉപദ്രവിക്കാൻ, കടിക്കാൻ പല്ലുകൾ ഉപയോഗിച്ച് ഉപദ്രവിക്കാറുണ്ട്. പക്ഷെ ചിലപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ചിലപ്പോൾ വീടുകളിൽ സ്നേഹത്തോടുകൂടി വളർത്തുന്ന പട്ടികൾ ചിലപ്പോൾ അറിയാതെ തന്നെ ഈ മൃഗങ്ങളുടെ ഈ പട്ടിയുടെയൊക്കെ നഖം ഉപയോഗിച്ച് ചെറിയ പോറലുകൾ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ള ഇതും ഉടൻ തന്നെ നമ്മൾ ആശുപത്രിയിൽ എത്തിക്കേണ്ടതാണോ, അതോ വേറെ എന്തെങ്കിലും പ്രാഥമിക ചികിത്സയാണോ നൽകേണ്ടത്?
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് ഇത്തരം മൃഗങ്ങളുടെ മൂലമുണ്ടാകുന്ന, പ്രത്യേകിച്ചും പട്ടികളുടെ കാര്യമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. പട്ടികൾ മൂലമുണ്ടാകുന്ന കടി അല്ലെങ്കിൽ അത് അവരുടെ ഇത് മൂലമുണ്ടാകുന്ന പോറുകൾ പോറലുകൾ നമ്മൾ വേൾഡ് health ഓർഗനൈസേഷൻ അഥവാ ഡബ്ല്യു എച്ച് ഒ തന്നിരിക്കുന്ന വൂണ്ടിൻ്റെ ആ മുറിവിൻ്റെ ആഴമനുസരിച്ചൊരു കാറ്റഗറൈസേഷനാണ്. ഇപ്പോഴത്തെ കാറ്റഗറൈസേഷൻ എന്ന് പറഞ്ഞാൽ മൂന്നായിട്ട് അതിനെ തിരിക്കാമെന്നാണ്. ഒന്ന് സൂപ്പർഫിഷ്യലായിട്ടുള്ള കാറ്റഗറി വൺ എന്ന് പറയുന്നത് തരമായ ഇഞ്ചുറീസാണ്. അതായത് നമ്മുടെ മേൽഭാഗത്തുള്ള ഈ തൊലിപ്പുറം തൊലിപ്പുറം അത് കവിഞ്ഞ് ഉള്ളിലേക്ക് പോകാത്ത വിധം ആയിട്ടുള്ളതാണ്. അതായത് ലിക്സ് അല്ലെങ്കിൽ മൈനർ സ്ക്രാച്ചസ് ഒക്കെയാണ്. അത് പട്ടി നക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മൈനറായിട്ട് സ്ക്രാച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ കാറ്റഗറി വണ്ണിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന മുറിവുകൾ. കാറ്റഗറി ടു മുറിവുകളെന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ അല്പം കൂടി ആഴത്തിൽ പോയിട്ടുണ്ട്, എന്നാൽ പോലും ആ സ്കിൻ കഴിഞ്ഞും താഴോട്ട് പോയിട്ടില്ല, എന്നാൽ ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്, ചെറുതായിട്ടെങ്കിലും രക്തം പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാറ്റഗറി ടു ആയിട്ടാണ് നമ്മൾ കാണുന്നത്. പിന്നെ കാറ്റഗറി ത്രീ അത്യാവശ്യം അവിടെ നിന്ന് അങ്ങോട്ട് എത്ര ആഴത്തിൽ പോയാലും അതിപ്പോൾ തൊലിയും കഴിഞ്ഞ് പിന്നെ ഉള്ളിലേക്ക് മസിൽസ്, ബോൺ അത്രത്തോളം ആഴത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനെ കാറ്റഗറി ത്രീ ആയിട്ട് തിരിക്കുന്നത്. ഈ ഓരോ കാറ്റഗറിക്കും ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ബേസ് ചെയ്താണ് ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ചോദ്യം പോലെ ശരിക്കും പറയുകയാണെങ്കിൽ വീട്ടിൽ വെച്ച് നമ്മൾ സ്നേഹത്തോടെ വളർത്തുന്ന നമ്മുടെ മൃഗങ്ങൾ നമ്മളെ കടിക്കുമ്പോഴേക്കും നമുക്ക് എത്രത്തോളം അതിന് നമ്മൾ ഗൗരവമായി കാണണം എന്നുള്ള ചോദ്യത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ കാറ്റഗറി വൺ ആയിട്ട് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ ആൻറ്റി റാബീസ് വാക്സിനേഷനൊന്നും എടുക്കേണ്ടി വരുന്നില്ല. അവർക്ക് ആ വൂണ്ട് ക്ലീൻ ചെയ്യുക പോലുള്ള കാര്യങ്ങൾ മാത്രമുള്ളൂ. അതായത് നക്കുകയോ അല്ലെങ്കിൽ മൈനറായിട്ടുള്ള രീതിയിൽ സ്ക്രാച്ച് ചെയ്യുക, യാതൊരു വിധമായ ഒരു പുറമേ നിന്ന് കാണുന്ന രീതിയിൽ രക്തം പൊടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ കാറ്റഗറി വൺ ആയി കാണും. അവിടെ നിന്ന് അങ്ങോട്ട് ആഴത്തിലോട്ടുള്ള എല്ലാത്തിനും കൃത്യമായും ആശുപത്രിയിൽ തന്നെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പിന്നെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് പട്ടിയുടെയും ഈ പറയുന്ന മൃഗങ്ങളുടെ വാക്സിനേഷൻ സ്റ്റാറ്റസ്, അവർക്കും വാക്സിനേഷൻ കൊടുക്കേണ്ടത് വളരെ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ കുട്ടികളുള്ളപ്പോൾ ഈ പട്ടികൾക്കും ഈ അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് തന്നെ വേണം നമ്മളവർക്ക് വാക്സിനേഷൻ കൊടുക്കാൻ. കാരണം അവർ മനഃപൂർവ്വമായിട്ടായിരിക്കില്ല പലപ്പോഴും ഈ കുട്ടികൾ അവരായിട്ട് കളിക്കാൻ പോകുമ്പോഴേക്കും അവരെ ഉപദ്രവിക്കുന്നതായിട്ടൊരു തോന്നൽ അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ റിഫ്ലെക്സ് ആയിട്ടായിരിക്കും ഈ പട്ടിക്ക് ഒരു സെൽഫ് ഡിഫെൻസിൻ്റെ രീതിയിൽ അവർ പലപ്പോഴും പെട്ടെന്ന് കടിക്കുകയോ അല്ലെങ്കിൽ മാന്തുകയോ ചെയ്യുന്നത്. അത് പിന്നീട് നമുക്ക് കൂടുതൽ ടെൻഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ബെറ്റർ ആ മൃഗങ്ങൾക്കും വാക്സിനേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക, ഒരു പ്രിവെൻറ്റീവ് മെത്തേഡായിട്ട്.
പട്ടികൾ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ പൂച്ച അങ്ങനത്തെയും മൃഗങ്ങളെ നമ്മൾ സ്നേഹപൂർവ്വം ഇത് ചെയ്യുന്നുണ്ട്. അവരുടെ ആ മൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവവും ഇതേപോലെ തന്നെ കണക്കാക്കേണ്ടതാണല്ലേ, ഗുരു ഗൗരവമായി തന്നെ കണക്കാക്കേണ്ടതാണല്ലേ?
ഇതിൽ ഏറ്റവും ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടത് റേബീസ് എന്ന് പറയുന്ന രോഗം പടർത്താൻ സാധ്യതയുള്ള മൃഗങ്ങളാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ചോദ്യത്തിനെ നമുക്ക് കുറച്ചുകൂടെ മോഡിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് തരം മൃഗങ്ങളാണ് നമുക്ക് റേബീസ് പടർത്താൻ സാധ്യത ഉള്ളതെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ശരിക്കും പറയുകയാണെങ്കിൽ പട്ടി, പൂച്ച എന്നിവ ആയിട്ടുള്ള മാമൽസ് പൊതുവെ രോഗികൾ, ഈവൻ ഹ്യൂമൻ ബീങ്സ്, നമ്മൾ തന്നെ, നമ്മൾ മനുഷ്യർ തന്നെയാണ് അതിൻ്റെ ഒരു ഒരു ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എന്ന് പറയുന്നത്. ഈ രോഗം പടർത്താൻ സാധ്യതയുള്ള, അതായത് റേബീസ് ബാധിച്ചിരിക്കുന്ന ഒരു വ്യക്തി മറ്റൊരാളെ കടിക്കുമ്പോഴേക്കും അയാൾക്കും വരാനുള്ള സാധ്യത നല്ല കൂടുതലാണ്. പക്ഷേ എന്തൊക്കെ മൃഗങ്ങൾ നമ്മുടെ വീട്ടിൽ കാണുന്ന മൃഗങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്താത്തതെന്ന് പറയുന്നത്, എലികൾ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ കോസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് എന്നാൽ പോലും ആ റോഡൻസ് എന്ന് പറയുന്ന ആ ഒരു ക്ലാസ് ഓഫ് ആനിമൽസിനുള്ളിൽ അതിൽ വലുതായിട്ടുള്ള, അതായത് മരപ്പട്ടി, അമ്മാതിരി ആ ജാതിയിൽ വരുന്ന മൃഗങ്ങൾ കുറേ കൂടെ വലുതായിട്ടുള്ള റോഡൻസൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പടർത്താൻ സാധ്യത ഉള്ളതാണ്. അപ്പോൾ പട്ടി, പൂച്ച, മരപ്പട്ടി അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മൃഗങ്ങളെ നമ്മൾ വളരെ ശ്രദ്ധേയമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മാതിരി കടികളോ മാന്തലുകളോ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഏൽക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നമ്മൾ ആശുപത്രിയിൽ കൊണ്ടെത്തിക്കേണ്ടതാണ്.
അതോടൊപ്പം തന്നെ പട്ടികടിയും ഇതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും അപകടകരമായ രീതിയിലുള്ള ഒന്നാണ് പാമ്പ് മൂലമുണ്ടാകുന്ന വിഷബാധ, പാമ്പ് കടി ഏറ്റിട്ടുള്ള വിഷബാധ ഉണ്ടാകുക. പാമ്പ് കടി ഏൽക്കുമ്പോൾ നമ്മൾ എന്താണ് ഇത് ചെയ്യേണ്ടത്? പ്രാഥമിക ഘട്ടത്തിലും നൽകേണ്ട ശുശ്രൂഷയും മറ്റു കാര്യങ്ങളും എങ്ങനെയാണ്?